പ്രിയപ്പെട്ട എട്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ, അടിസ്ഥാന പാഠാവലിയിലെ അവസാനത്തെ യൂണിറ്റ്, യൂണിറ്റിൻ്റെ പേര് ഹൃദയം തൊടുന്ന നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ ആകാശത്തുള്ളവയാണ്, പ്രകാശിക്കുന്നവയാണ്, മനോഹരമാണ്. ഏറ്റവും സുന്ദരമായൊരു അടയാളമാണ് നക്ഷത്രങ്ങൾ. ഹൃദയം തൊടുന്ന നക്ഷത്രങ്ങൾ, നമ്മളെ സ്പർശിക്കുന്ന നക്ഷത്ര ശോഭയുള്ള മനുഷ്യർ, ഉജ്ജ്വലമായ വ്യക്തിത്വമുള്ള ആളുകളെ സ്പർശിച്ച് കടന്നു പോകുന്ന, സ്വാധീനിച്ച് കടന്നു പോകുന്ന മനുഷ്യർ. അങ്ങനെയുള്ള ആളുകൾ ഈ ഭൂമിയിൽ ജനിക്കാറുണ്ട്. ആ അവരുടെ ജീവിതം മറ്റുള്ളവരെ വളരെയധികം സ്പർശിക്കാറുണ്ട്. അങ്ങനെ ആരാധിക്കപ്പെടുന്ന ചില വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ്, ചില കഥകളാണ് ഈ യൂണിറ്റിൽ പരാമർശിക്കുന്നത്. മഹാത്മാഗാന്ധിയെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, മദർ തെരേസയെ പോലെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമുക്ക് ഹൃദയം തൊടുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. മറ്റുള്ളവരെ പ്രകാശിപ്പിച്ച് കടന്നു പോകുന്ന നക്ഷത്ര തിളക്കമുള്ള വ്യക്തിത്വങ്ങൾ. നമുക്ക് പ്രവേശകമായി നൽകിയിരിക്കുന്നത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ഒരു നാല് വരിയാണ്, അല്ലെങ്കിൽ നാല് അദ്ദേഹത്തിന് ഈ ആവേശം തുളുമ്പുന്ന ഒരു ഉദ്ധരണിയാണ്. ആരാണ് അദ്ദേഹം? കറുത്ത വർഗ്ഗക്കാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വർ പോരാടിയ, വർണ്ണവിവേചനത്തിനായി ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ്. നേരത്തെ പറഞ്ഞ ഹൃദയം തൊടുന്ന ഒരു നക്ഷത്രമാണ് മാർട്ടിൻ ലൂതർ കിങ്. അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനവും ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം, പ്രത്യേകിച്ചും അവഗണിക്കപ്പെടുന്നവർക്ക് വേണ്ടി ജീവിതം കാഴ്ചവെച്ച ഒരു മഹത് വ്യക്തിയാണ് Martin Luther King. If you cannot fly, then run. If you cannot run, then walk. If you cannot walk, then crawl. But whatever you do, you have to keep moving forward. എൻ്റെ തർജ്ജമ കൊടുത്തിട്ടുണ്ട്. നിനക്ക് പറക്കാനാകില്ലെങ്കിൽ ഓടുക, ഓടാനാകില്ലെങ്കിൽ നടക്കുക, നടക്കാനുമാകില്ലെങ്കിൽ ഇഴയുക. എന്ത് തന്നെ ചെയ്താലും മുന്നോട്ട് തന്നെ പോവുക. എത്ര ശക്തമായൊരു പ്രബോധനമാണത്. ജീവിതത്തിലെ ഏതവസ്ഥയിലും മുന്നോട്ട് നീങ്ങാനാണ്. കഴിവുകളെ പരമാവധി ഉപയോഗപ്പെടുത്തുക. കഴിവില്ലാത്ത അവസ്ഥയിലും മുന്നോട്ട് ചലിക്കാൻ ശ്രമിക്കുക. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. അതാണ്. പറക്കാൻ പറ്റിയില്ലെങ്കിൽ ഓടുക, ഓടാൻ പറ്റിയില്ലെങ്കിൽ നടക്കുക. നോക്കൂ, നടക്കാൻ പറ്റിയില്ലെങ്കിൽ ഇഴയുക. അവിടെ തന്നെ നിൽക്കരുത്, അതേ സ്ഥലത്ത് നിൽക്കരുത്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ മതിയാകൂ. അതാണ് ഏറ്റവും വലിയ ശുഭപ്രതീക്ഷ തരുന്ന ഒരു ആപ്തവാക്യമാണ് ഇത്. ശുഭാപ്തി വിശ്വാസവും ജീവിത വിജയവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? തീർച്ചയായും ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലേ? ശുഭാപ്തി വിശ്വാസം എന്ന് പറഞ്ഞാൽ നല്ലത് സംഭവിക്കും, ശുഭം പ്രതീക്ഷിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അല്ലേ? നാളെ നല്ലത് സംഭവിക്കും.
എനിക്ക് നല്ലതുണ്ടാകും, നല്ലതേ സംഭവിക്കൂ എന്ന പ്രതീക്ഷയാണ് നമ്മളെ മുന്നോട്ട് നടത്തുന്നത്. രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നു, രാവിലെ ഉണരുന്നു പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി. നമുക്കൊരു പ്രതീക്ഷയും സ്വപ്നങ്ങളും ഇല്ലെങ്കിലോ ജീവിതം വളരെ മടുപ്പുള്ളതായി തോന്നും. നമുക്ക് മുന്നോട്ട് പോകാനേ കഴിയില്ല. കുട്ടികളായി നിങ്ങൾക്ക് ഓരോ ലക്ഷ്യങ്ങളുണ്ടാവില്ലേ? പഠിച്ച് മിടുക്കരാകണം, നല്ല ജോലി സമ്പാദിക്കണം, നന്നായി ജീവിക്കാൻ സാധിക്കണം. അതൊക്കെ വലിയ വലിയ ലക്ഷ്യങ്ങളാണ്. ആ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ പതിയെ പതിയെ നടന്നു നീങ്ങുന്നു. ആ ലക്ഷ്യങ്ങളാണ് നിങ്ങളെപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കൊരു പ്രതീക്ഷയില്ലെങ്കിലോ നമ്മൾ നിരാശരാകും, മുന്നോട്ട് പോകണമെന്ന് നമുക്ക് തോന്നുകയേ ഇല്ല. അപ്പോൾ നല്ലത് സംഭവിക്കുമെന്ന പ്രതീക്ഷ, ശുഭാപ്തി വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ, ജീവിത വിജയത്തിൻ്റെ അടിത്തറ. ഒരു ചെറുകഥയാണ് നമുക്ക് പഠിക്കാനുള്ളത്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ എം മുകുന്ദൻ എഴുതിയ അമ്മമ്മ എന്ന ചെറുകഥ. അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണിത്. നിങ്ങൾക്കറിയാം, കുറച്ച് ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥയാണ് ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. അത് സിനിമയായിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ച ഒരു സിനിമയാണ് അത്. ആ സമാഹാരത്തിലൊരു ചെറിയ കഥയാണ് അമ്മമ്മ. എം മുകുന്ദൻ മയ്യഴിയുടെ കഥാകാരൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമാണ് മയ്യഴി. ആ നാടിനെ ആ ലോകത്തെ അറിയിച്ച, ലോകത്തിന് മുൻപിൽ കാണി കാഴ്ചവെച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ രചനകളിലൊന്നാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ആത്മാംശമുള്ള സ്വന്തം ജീവിതം തന്നെ ആവിഷ്കരിച്ച ഒരു രചന. മലയാളത്തിലേറെയധികം വായിക്കപ്പെട്ട, ആഘോഷിക്കപ്പെട്ട ഒരു കൃതിയാണ് അത്. ദൈവത്തിൻ്റെ വികൃതികൾ, അത് സിനിമയായിട്ടുണ്ട് കേട്ടോ. ആദിത്യനും രാധയും മറ്റു ചിലരും തുടങ്ങിയ കുറച്ചധികം നോവലുകളും. അദ്ദേഹം മയ്യഴിയിൽ ജനിച്ചെങ്കിലും ജോലി സംബന്ധമായി അദ്ദേഹം ഡൽഹിയിലാണ് അധികകാലം ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹി ആ നാടിനെ പശ്ചാത്തലമാക്കിയിട്ടുള്ള ധാരാളം കഥകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും സാഹിത്യ ലോകത്ത് ഇപ്പോൾ ഏറ്റവും പുതിയൊരു കഥ അദ്ദേഹത്തിൻ്റേതായി വന്നിട്ടുണ്ട്. പുതിയ ചെറുപ്പക്കാരെയൊക്കെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ അത്രയും സുന്ദരമായൊരു കഥ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ സാഹിത്യ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മഹാപ്രതിഭയാണ് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ. ഈ അമ്മമ്മ എന്ന കഥാപാത്രം ചില പ്രത്യേകതകളുണ്ട്. നമ്മളിപ്പോൾ അമ്മമ്മ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചില പഴഞ്ചൻ സങ്കല്പങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അമ്മമ്മ എന്ന് പറഞ്ഞാൽ ഓ ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് ജീവിതത്തോടൊരു താല്പര്യമില്ലാതെ നിരാശരായി ഓ ഇനി മരിച്ചാൽ മതി എന്നൊക്കെ കരുതിയിരിക്കുന്ന ഒരമ്മമ്മ നമ്മൾ പഠിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതും അത്തരം അമ്മമ്മമാരെ കുറിച്ചാണ്. ഒക്കെ മതിയായി, ഇനിയില്ല എന്ന് വിചാരിക്കുന്ന അമ്മമ്മമാർ. പക്ഷേ ഇവിടെ ഈ അമ്മമ്മ കുറച്ച് ഭയങ്കര മോഡേണാണ്. നിങ്ങളുടെയൊക്കെ പുതിയ കാഴ്ചപ്പാടിലൊക്കെ പറഞ്ഞ ആ ജൻസി വിഭാഗത്തിലൊക്കെ പെടാവുന്ന അമ്മമ്മയാണ്, പെടുത്താവുന്ന അമ്മമ്മയാണ്. അമ്മമ്മ വളരെ മോഡേണാണ്. തൻ്റെ പേരക്കുട്ടിയേക്കാൾ എത്രയോ മുൻപിലാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ മുൻപിൽ, വളരെ വേഗം സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ കാലത്തിനൊപ്പം പാഞ്ഞു പോകുന്ന ഒരമ്മമ്മ. അമ്മമ്മ നമ്മളെ അത്ഭുതപ്പെടുത്തും അല്ലേ? അമ്മമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ആകാമെങ്കിൽ നമുക്കായിക്കൂടെ? ഈ കഥയുടെ അവസാനം അമ്മമ്മയുടെ കൊച്ചുമകൻ ചിന്തിക്കുന്നുണ്ട്, ഓ അമ്മമ്മ എന്ത് മിടുക്കിയാണ്, അമ്മമ്മ ഇപ്പോഴും എന്നെ എന്തൊക്കെയാണ് പഠിപ്പിച്ചു തന്നത്, ഇങ്ങനെയൊന്നും ജീവിച്ചാൽ പോരാ, കാലത്തിനനുസരിച്ച് ഇനിയും എനിക്ക് മാറണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അമ്മമ്മ പ്രവൃത്തികളിലൂടെ. അമ്മമ്മയ്ക്ക് എൺപത് വയസ്സായി.
അമ്മമ്മയുടെ കൊച്ചുമകൻ ഒരു വീട് വെച്ചു. അയാൾ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയായിരുന്നു. പെൻഷൻ പറ്റി ഉള്ള പൈസ കൊണ്ടൊക്കെ കഷ്ടപ്പെട്ട് ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു വീട് വെച്ചു. അപ്പോൾ വീട് കാണാൻ ഇതുവരെ അമ്മമ്മ വന്നിട്ടില്ല. ഒരു ദിവസം അമ്മമ്മയെ അയാൾ അവിടേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അമ്മമ്മയെക്കുറിച്ച് അയാൾക്ക് ചില കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. അമ്മമ്മ ഒത്തിരി വയസ്സായതാണ്, ആ രീതിയിൽ അമ്മമ്മയെ പരിഗണിക്കണം എന്നാണ്. പക്ഷേ പേരക്കുട്ടിയെ ഞെട്ടിച്ചുകൊണ്ട് അമ്മമ്മ വളരെ മോഡേണായി അവിടെ ചെന്ന് എല്ലാത്തിനെയും വിലയിരുത്തുകയും അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പല അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ഭക്ഷണത്തിൽ, സംസാരത്തിൽ, കലകൾ ആസ്വദിക്കുന്ന രീതിയിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തുകൊണ്ട് തിരിച്ചു വരുന്നൊരമ്മമ്മ. നമുക്കും വളരെ സ്നേഹം തോന്നും അമ്മമ്മയോട്. ഓ, അമ്മമ്മ മിടുക്കിയാണല്ലോ എന്ന്. നമ്മളെക്കാളൊപ്പം, അതായത് ഏറ്റവും പുതിയ തലമുറയ്ക്കൊപ്പം നടന്നു പോകുന്ന ഒരു അമ്മമ്മ. അമ്മമ്മ ഒരിക്കലും എൺപത് വയസ്സുകാരിയല്ല, അമ്മമ്മ ഒരു പതിനാറ് വയസ്സുകാരിയായിട്ടാണ് നമുക്ക് തോന്നുക. വളരെ രസകരമാണ് ഈ കഥ, ചെറിയ കഥയാണ്. ഒരു പ്രവേശകം നൽകിയിട്ടുണ്ട്. കാലത്തിനൊപ്പം നടന്ന് നടന്ന് മാറ്റങ്ങളെ നെഞ്ചേറ്റുമ്പോൾ എന്നാണ്, മാറ്റങ്ങളെ സ്വീകരിക്കുമ്പോൾ. ഇപ്പോഴും അങ്ങനെയാണല്ലോ. ഇപ്പോൾ പഴയ കാരണവന്മാരൊക്കെ ആണെങ്കിൽ പുതിയ പിള്ളേരുടെ ഒന്നും അംഗീകരിച്ചു കൊടുക്കില്ല അല്ലേ? ഓ, ലോകം നശിച്ചു, കാലം നശിച്ചു, പുതിയ പിള്ളേർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല പഴയ തലമുറയ്ക്ക്. കാരണം അവർ വളർന്നു വന്ന ആ ഒരു കാലവുമായി ഈ തലമുറകളുടെ വിടവ് എന്നൊക്കെ പറയും, വലിയ വ്യത്യാസമുണ്ട്. അവരെപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ, അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല മാറ്റങ്ങളെ. പക്ഷേ ഈ അമ്മമ്മ അങ്ങനെയൊന്നുമല്ല. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഈ അമ്മമ്മ എന്ത് മിടുക്കിയാണെന്ന്. നമുക്കൊക്കെ അമ്മമ്മയെ ആരാധിക്കാൻ തോന്നും, അത്ര മിടുക്കിയായ ഒരമ്മമ്മ. നേരത്തെ ആ മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇഴയുക എന്നാണ്. ഇവിടെ ഈ അമ്മമ്മ ഓടുകയാണ്, പറക്കുന്ന ഒരമ്മമ്മയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് അമ്മമ്മ ഞങ്ങളുടെ പുത്തൻ വീട് കാണാൻ വരുന്നു. പട്ടണത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഞങ്ങളുടെ വീട്. ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് ഞാൻ ഈ ഇരുപത് സെൻറ്റ് ഭൂമി വാങ്ങിയത്. നോക്കുക, ആ പ്രയോഗത്തിലൊക്കെ അയാളുടെ ജീവിതമുണ്ട് കേട്ടോ. ചോര നീരാക്കി അധ്വാനിച്ചു. അതിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വീട് പണിയുവാൻ വേണ്ടി വീണ്ടും എനിക്ക് ചോര നീരാക്കേണ്ടി വന്നു. കഷ്ടപ്പെട്ട് സ്ഥലം വാങ്ങി വീട് വെക്കാൻ പിന്നെയും പൈസ വേണം. ഇരിപ്പുമുറിയും തീൻമുറിയും താഴത്തെ നിലയിലാണ്. എന്താണ് ഇരിപ്പുമുറി? ആ ഡ്രോയിങ് റൂമും ഡൈനിങ് റൂമും. മുകളിൽ രണ്ട് കിടപ്പുമുറികളുണ്ട്. അങ്ങനെ ഒരു രണ്ട് നില വീട്, സാധാരണ ഒരു വീട്. പിന്നെ പ്രഭാതത്തിൽ സൂര്യോദയം കാണുവാനും സന്ധ്യയ്ക്ക് സൂര്യാസ്തമയം കാണുവാനും ഒരു സിറ്റ് ഔട്ട്. അവിടെ ഇരുന്നാൽ കിഴക്കും പടിഞ്ഞാറും കാണാം. കുളിരും മഞ്ഞും വീഴുന്ന പ്രഭാതങ്ങളിൽ ഞാൻ എൻ്റെ കാശ്മീർ ഷാൾ പുതച്ചുകൊണ്ട് അവിടെ ഇരുന്ന് സൂര്യോദയം ദർശിക്കും. അന്നേരം അപ്പുറം കിടപ്പുമുറികളിൽ എൻ്റെ ഭാര്യയും രണ്ടു മക്കളും പുലർകാല സ്വപ്നങ്ങൾ കണ്ട് മയങ്ങുകയായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ആനന്ദിക്കുന്ന ഒരു മുഹൂർത്തമാണ് അത്. അയാളൊരു സാധാരണക്കാരനായ ഒരു കവി മനസ്സുള്ള മനുഷ്യനായിരിക്കാം. രാവിലെ എഴുന്നേറ്റ് അയാൾ ആകാശം നോക്കി സന്തോഷിക്കുന്ന ഒരു മനുഷ്യൻ.
അമ്മമ്മയ്ക്ക് എൻ്റെ വീട് കാണണ്ടേ? എന്നാണ് ഞാൻ കാറുമായി വരേണ്ടത്? കഴിഞ്ഞ തവണ തറവാട്ടിൽ ചെന്നപ്പോൾ പട്ടണത്തിലേക്ക് വരുവാൻ ഞാൻ അമ്മമ്മയെ നിർബന്ധിച്ചു. അമ്മമ്മ ചെല്ലം മുന്നിൽ വെച്ച് മുറുക്കുവാനുള്ള വട്ടം കൂട്ടുകയായിരുന്നു. ചെല്ലം മുറുക്കാൻ പാത്രം അല്ലേ, അതിനകത്തെല്ലാം മുറുക്കാൻ എന്ന് പറയുമ്പോൾ എല്ലാം വേണം. വെറ്റില, അടയ്ക്ക, ചുണ്ണാമ്പ്. പുതിയ കുട്ടികൾക്കൊക്കെ അത് പരിചയം ഉണ്ടാവും അല്ലേ. വെറ്റില എടുക്കും, അതിൽ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് അതിൽ ചുണ്ണാമ്പ് തേക്കും, അടയ്ക്ക എടുക്കും, പുകയില എടുക്കും, ആ എല്ലാം കൂടി കൂട്ടിയിട്ടാണ് മുറുക്കി തുപ്പുന്നത്. വട്ടം കൂട്ടുക എന്ന് പറഞ്ഞാൽ എന്താ, അതിന് വേണ്ട ഒരുക്കം. മുറുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ വായിൽ വെക്കാൻ പറ്റില്ല, അതിന് ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുറുക്കാനായിട്ടൊന്ന് റെഡിയാവണം അമ്മ. യാത്രയ്ക്കൊന്നും വയ്യ കൃപാകര, വീടിൻ്റെ ഒരു ഫോട്ടോ പിടിച്ച് കൊണ്ടു തന്നാലും മതി. ഫോട്ടോ കണ്ടാൽ പോരാ, അമ്മമ്മ വന്ന് വീട് തന്നെ കാണണം. അമ്മമ്മ പറയാൻ മടിക്കുകയാണ്. അയാളുടെ പേര് കണ്ടില്ലേ, കൃപാകരൻ എന്നാണ് അയാളുടെ പേര്. അയാളുടെ സ്വഭാവം പോലെയുള്ളൊരു പേര്. ഫോട്ടോ മതി എന്നാണ് പറയണത്. ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞപ്പോൾ പറ്റില്ല, അമ്മമ്മ വരണം. ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കാലം കുറേയായി. പക്ഷെ ഇങ്ങനെ പറയുന്ന അമ്മമ്മ പിന്നീട് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. ഒന്നിനും വയ്യ, വയസ്സ് എൺപത് കഴിഞ്ഞു. വർത്തമാനത്തിൽ മാത്രമേ ഉള്ളൂ അത് കേട്ടാ. ഇനി എന്ത് കാണാനാ? കാണാനുള്ളതെല്ലാം ഇനി അങ്ങ് ചെന്നിട്ട്. അമ്മമ്മ ആകാശത്തേക്ക് കണ്ണയച്ചു എന്ന് പറഞ്ഞാൽ മരിച്ചിട്ട് കാണാം എല്ലാ കാഴ്ചകളും ഇനി. അതെപ്പോഴും പ്രായമായ ആൾക്കാരൊക്കെ എപ്പോഴും പറയണ ഒരു ഭാഷയാണ്, അവരുടെ ഒരു ശൈലിയാണത്. ഇനിയൊക്കെ അവിടെ ചെന്നിട്ട് അമ്മമ്മ ഒട്ടും ബുദ്ധിമുട്ടേണ്ടി വരില്ല. കാറ് കൊണ്ടുവന്ന് പടിക്കൽ നിർത്താം. അമ്മമ്മ അതിൽ കയറി ഇരുന്നാലും മതി. വീട് കണ്ട് തിരികെ പടിക്കൽ കൊണ്ടുവന്ന് കാറ് നിർത്താം, പോരെ? അവസാനം അമ്മമ്മ സമ്മതം മൂളി. അവർ വെറ്റിലയുടെ ഞരമ്പുകൾ നുള്ളിക്കളയുകയും അടയ്ക്ക ചുരുണ്ടുകയും ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വട്ടം കൂട്ടിയതാണ് കേട്ടാ ഞരമ്പുകൾ. നല്ലൊരു പ്രയോഗം അല്ലേ, വെറ്റിലയുടെ ഞരമ്പുകൾ അല്ലേ, അതിൻ്റെ ആ നാരുകൾ, പൊങ്ങി നിൽക്കുന്ന നാരുകൾ കീറിക്കളയുക. മോനെ, ആ മിനി ഉരലിങ് എടുത്താട്ടെ. അതാണ് മിനി ഉരൽ. അമ്മമ്മയുടെ ഭാഷ നോക്കൂ, ചെറിയ ചതയ്ക്കാനുള്ള ചെറിയ ആ ചെറിയ ഇത്. അവർ കോലായിലെ മുൻവശത്തുള്ള അരമതിലിന്മേൽ വെച്ചിരുന്ന അവരുടെ കൊച്ചു ഉരൽ ചൂണ്ടിക്കാണിച്ചു. ഞാൻ അതെടുത്ത് അവരുടെ മുമ്പിൽ വെച്ചു കൊടുത്തു. അവർ അടയ്ക്കയും വെറ്റിലയും അതിലിട്ട് ചതച്ചു. അമ്മമ്മയ്ക്ക് പല്ലില്ല. അമ്മമ്മ എവിടെന്നാ ഇംഗ്ലീഷ് വാക്കെല്ലാം പഠിച്ചത്? എന്താ അമ്മമ്മ പറഞ്ഞ ഇംഗ്ലീഷ്? മിനി ഉരൽ അല്ലേ, അതാണ്. കൃപാകര, നിന്നെപ്പോലെ ഞാൻ ബോംബെയും കൽക്കത്തയും ഒന്നും കണ്ടിട്ടില്ല. എന്നാലും ഈ അമ്മമ്മയ്ക്ക് കുറേശ്ശെ ഇംഗ്ലീഷെല്ലാം അറിയാം. ഇടിച്ച വെറ്റിലയടക്ക വെറ്റിലടയ്ക്ക വായിലിട്ടവർ എന്നെ നോക്കി ചിരിച്ചു. കൊണ്ട് ഇപ്പോഴാണ് വട്ടം കൂട്ടിയെ മുറുക്കാൻ അകത്തായത്. ഊണ് കഴിഞ്ഞ ശേഷം ഞാൻ ഇറങ്ങാൻ പുറപ്പെട്ടു. അമ്മമ്മ തടുത്തു.
ഇന്നിവിടെ പാർത്തിട്ട് രാവിലെ പോയാലും മതി. എത്ര കാലം കൂടിയിട്ടാ ഇന്ന് നീ ഈ വഴി വന്നത്? ഇനി ഒരിക്കലാകാം. വീടിൻ്റെ പണി കഴിഞ്ഞില്ലേ? വാസന്തിയെയും കുട്ടികളെയും കൂട്ടി ഒരു ദിവസം ഞാൻ ഇവിടെ താമസിക്കാൻ വരുന്നുണ്ട്. അമ്മമ്മ പറഞ്ഞത് വാസ്തവമാണ്. നഗരത്തിൽ നിന്ന് പെൻഷനായി വന്ന ശേഷം വീട് പണിയുടെ തിരക്കിലായിരുന്നു. ഇപ്പോഴേ ഒന്ന് നേരെ ശ്വാസം വിടാൻ കഴിഞ്ഞുള്ളൂ. ഇറങ്ങുമ്പോൾ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു, വരുന്ന ഞായറാഴ്ച കാലത്ത് ഞാൻ വണ്ടിയുമായി എത്തും. അമ്മമ്മ ഒരുങ്ങിയിരുന്നോളണം. അമ്മമ്മയ്ക്ക് ഒരു റെഡ് കാർപ്പറ്റ് സ്വീകരണം നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. റെഡ് കാർപ്പറ്റ്, ചുവന്ന പരവതാനി എന്നൊക്കെ പറയുന്നത് അതൊരു ശൈലിയാണല്ലേ. ഒരു ഉഗ്രൻ സ്വീകരണം നൽകാൻ തീരുമാനിച്ചു. നല്ല ഭക്ഷണം, വിശ്രമം. എൻ്റെ ഭൂതകാലത്തിൻ്റെ ഒരു തെളിഞ്ഞ ഓർമ്മയാണ് അവർ. വളരെ നല്ലൊരു പ്രയോഗമാണ്, ഒന്ന് മാർക്ക് ചെയ്തേക്ക് കേട്ടോ. തെളിഞ്ഞ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലതരം ഓർമ്മകളുണ്ടാവും. തെളിഞ്ഞ ഓർമ്മ നല്ല ഓർമ്മ. എൻ്റെ ചെറുപ്പത്തിൽ കുഞ്ഞായിരുന്നപ്പോൾ ജീവിതത്തിൽ ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്തു തന്ന ഒരമ്മമ്മയാണത്. ഇപ്പോഴും അങ്ങനെയാണല്ലോ, പേരക്കുട്ടികൾക്കെല്ലാം പറഞ്ഞു കൊടുക്കും അമ്മാമ്മമാർ. അവരവരുടെ മക്കളെ സ്നേഹിച്ചേക്കാൾ അധികം സ്നേഹിക്കുന്നത് പേരക്കുട്ടികളെയാണ്. ബാല്യകാലം, നാട് വിടുന്നത് വരെയുള്ള തറവാട്ടിലെ ജീവിതം, അതിൻ്റെയെല്ലാം കണ്ണികളാണ് അവർ. നോക്കൂ, അയാളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന്. അയാൾ നാട് വിട്ടതാണ് അവിടുന്ന്, പിന്നെയാണ് എവിടേക്കോ കറങ്ങി ജോലി സമ്പാദിച്ചതൊക്കെ. അതിൻ്റെ കണ്ണികൾ, കണ്ണികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടർച്ചകളാണ് എന്നാണ് അയാളുടെ ചെറുപ്പത്തിലെ ജീവിതം കഴിഞ്ഞുകൂടിയത്. ആ ഓർമ്മകളിലൊക്കെ അമ്മമ്മ നല്ല തെളിഞ്ഞ ഓർമ്മയായി, അയാളുടെ സ്നേഹത്തിൻ്റെ ഒരു തണലായി അയാളുടെ മുൻപിൽ ഉണ്ട്. അവർ മടിയിലിരുത്തി പറഞ്ഞു തന്നിട്ടുള്ള എണ്ണമറ്റ കഥകളാണ് എൻ്റെ എളിയ ലോകവിജ്ഞാനത്തിൻ്റെ ഉറവിടം. എനിക്ക് ഈ അറിവൊക്കെ ഉണ്ടായത് ചെറുപ്പത്തിൽ അവർ എനിക്ക് പറഞ്ഞു തന്ന കഥകളാണ്. എന്നെ മടിയിലിരുത്തി അവർ എത്രയോ കഥകൾ പറഞ്ഞു, മുത്തശ്ശി കഥകൾ. അമ്മമ്മ എൻ്റെ വീട് കാണാൻ വരുന്ന ഈ അവസരത്തിൽ ഞാൻ അതെല്ലാം ഓർത്തു പോകുന്നു. അമ്മമ്മ എൻ്റെ ജീവിതത്തിൽ എത്ര പ്രകാശം ചൊരിഞ്ഞിരുന്നു. നേരത്തെ നിശ്ചയിച്ചതുപോലെ ഞായറാഴ്ച കാലത്ത് ഞാൻ എൻ്റെ സ്നേഹിതൻ വാസുദേവൻ്റെ വണ്ടിയുമെടുത്ത് തറവാട്ടിലേക്ക് പുറപ്പെട്ടു. പട്ടണത്തിൽ നിന്ന് പന്ത്രണ്ട് നാഴിക കിഴക്കാണ് ഞങ്ങളുടെ നാട്ടിൻപുറം. അടുത്ത കാലത്തായി അവിടെ വലിയ പരിവർത്തനങ്ങൾ വന്നതായി കാണാം. പരിവർത്തനം, വലിയ മാറ്റമൊക്കെ ഉണ്ടായി അവിടെ. ഏത് വണ്ടിക്കും പോകാൻ സൗകര്യമുള്ള നിരത്തുകൾ, റോഡുകൾ, വൈദ്യുതി, സ്കൂൾ, തപാൽ ഓഫീസ്, പോസ്റ്റ് ഓഫീസ്. ഇപ്പം എൻ്റെ നഗരവും എൻ്റെ ഗ്രാമവും ഒരു നഗരമായിക്കൊണ്ടിരിക്കുക. ഞാൻ ചെല്ലുമ്പോൾ അമ്മമ്മ തയ്യാറായി നിൽക്കുന്നു. കസവും മുണ്ടും ബ്ലൗസും ധരിച്ചിരുന്നു. ദൂരയാത്ര ചെയ്യുമ്പോൾ മാത്രമേ അവർ ബ്ലൗസ് ധരിക്കാറുള്ളൂ. അത്രയും പഴയ കാലത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് അമ്മമ്മ. നരച്ച തലമുടി വൃത്തിയായി കോതി വെച്ചിരിക്കുന്നു. കാലുകളിൽ ചെരുപ്പും. ഒരു സുന്ദരിയായിട്ട് അമ്മമ്മ ഇറങ്ങി പോരണേ. എങ്ങനെയുണ്ട് കൃപാകര? സുന്ദരിയായിട്ടുണ്ട്. അമ്മമ്മ പല്ലില്ലാത്ത വായ കാണിച്ച് ചിരിച്ചു. അവർ ചെല്ലം കയ്യിലെടുത്തു. എവിടെ പോകുമ്പോഴും അതവരുടെ കൂടെ ഉണ്ടാകും.
അമ്മമ്മ കാറിൻ്റെ മുൻസീറ്റിൽ എൻ്റെ അരികിലിരുന്നു. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇതാരുടേതാ വണ്ടി? ഒരു സ്നേഹിതൻ്റെ, വാസുദേവൻ എന്ന് പറയും. കൃപാകര, നിനക്കും വാങ്ങരുതോ ഒരു വണ്ടി? എനിക്കത്ര വലിയ മോഹങ്ങളൊന്നുമില്ല അമ്മമ്മേ. നിനക്കൊരു മാറ്റവുമില്ല, ആ പഴയ കൃപാകരൻ തന്നെ. പലപ്പോഴും അമ്മമ്മ ഈ സംഭാഷണം പറയണുണ്ട് കേട്ടോ, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. അമ്മമ്മയ്ക്ക് എന്തെല്ലാം മാറ്റങ്ങളാണ്, പക്ഷെ കൃപാകരന് ഒരു മാറ്റവും ഇല്ല. ഒരു വണ്ടി മേടിക്കണമെന്നോ മോഡേൺ ആവണമെന്നോ ഒന്നും കൃപാകരന് ആഗ്രഹമില്ല. അമ്മമ്മ ഒരു ചിരിയോടെ പറഞ്ഞു. വെയിൽ മൂക്കുന്നതിന് മുമ്പ് തന്നെ, ഉച്ചയാകുന്നതിന് മുമ്പ് ഞങ്ങൾ പട്ടണത്തിലെത്തി. ഗേറ്റിൽ കാർ നിർത്തി ഞാൻ ഹോണടിച്ചു. വാസന്തിയും കുട്ടികളും ഓടി വന്നു. അവർ ഞങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു. അമ്മമ്മയ്ക്ക് കൃപാകരൻ്റെ പുത്തൻ വീട്ടിലേക്ക് സ്വാഗതം. നേരത്തെ പറഞ്ഞല്ലോ റെഡ് കാർപ്പറ്റ് സ്വീകരണം കൊടുക്കണമെന്ന്. ഞാൻ ഡോർ തുറന്നു കൊടുത്തു. അമ്മമ്മ താഴെ ഇറങ്ങി. കസവുമുണ്ട് മാറിൽ നേരെയിട്ട് എൻ്റെ പുത്തൻ വീട് ആകെ ഒന്ന് നോക്കി. അമ്മമ്മയ്ക്ക് ഇഷ്ടമായോ? പുറമേ നിന്ന് നല്ല കാഴ്ച, ഉള്ളിലും കൂടി കണ്ടിട്ട് അഭിപ്രായം പറയാം. അമ്മ അങ്ങനെ പെട്ടെന്ന് അഭിപ്രായം പറയണ ആളല്ല, അകത്തുകൂടി കയറി നോക്കട്ടെ എന്നിട്ട് പറയാം എന്നാണ്. അമ്മമ്മയ്ക്ക് എന്തിനെക്കുറിച്ചും വ്യക്തമായ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തിന് ഞാൻ വളരെയധികം വില കൽപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് അമ്മമ്മ പറയണത്. കറക്റ്റാണ്. കുറച്ച് ക്രിസാന്തിമം കൂടി വേണം, ജമന്തി പൂക്കൾ അല്ലേ? ഞങ്ങളുടെ കൊച്ചു പൂന്തോട്ടം കണ്ടിട്ട് അവർ അഭിപ്രായപ്പെട്ടു. തോട്ടത്തിൽ നാടൻ പൂക്കളാണ് ഏറെയും. ചട്ടിപ്പൂക്കൾ മാത്രമല്ല, തറവാടിൻ്റെ കൂടാരപ്പൂവുകൾ കൂടി ഞാനിവിടെ നട്ടുവളർത്തിയിരുന്നു. ഈ പൂക്കളെല്ലാം അമ്മമ്മയ്ക്ക് പഴഞ്ചനായി തോന്നിയിരിക്കണം. ഇയാൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്ന, വലിയ കാറൊന്നും മേടിക്കാൻ ഇഷ്ടമില്ലാത്തൊരു മനുഷ്യനാണ്, ഒരു പഴഞ്ചൻ മട്ടുകാരനാണ്. അപ്പം അതുകൊണ്ട് അയാൾ പൂക്കൾ, നാടൻ പൂക്കളൊക്കെ വളർത്തിയത്. അത് അമ്മമ്മയ്ക്ക് പറ്റിയില്ല. അമ്മമ്മ കുറച്ച് മോഡേൺ പൂക്കൾ കൂടി നന്നായിരുന്നു എന്നാണ് പറയണത്. അകത്ത് കയറി അമ്മമ്മ ഒരു ഗ്ലാസ് തണുത്ത സ്ക്വാഷ് കുടിച്ചു അല്ലേ? സംഭാരോ അങ്ങനെയുള്ള വെള്ളമോ ഒക്കെ കുടിക്കേണ്ട അമ്മമ്മയാണ്. വീടാകെ നടന്നു കണ്ടു. അതിനുശേഷം മുകളിലെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ചെല്ലം കയ്യിലെടുത്തു. മുകളിലെ സിറ്റ് ഔട്ടിൽ കേട്ടോ, താഴെയല്ല. അന്നേരം ഞാൻ രഹസ്യമായി അവരുടെ മിനി ഉരൽ എന്ന പ്രയോഗം വാസന്തിയോട് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം അവൾ പൊട്ടിച്ചിരിച്ചു. പട്ടണത്തെ വിഹഗമായി വീക്ഷിച്ചുകൊണ്ട് അമ്മമ്മ വിശദമായി ഒന്ന് മുറുക്കി. വിഹഗം ഒരു പക്ഷിയെ പോലെ അല്ലേ, ഒരു ദൂരെ കാഴ്ച. പക്ഷി ആകാശത്ത് നിന്ന് പക്ഷി നോക്കുമ്പോൾ കാണുന്ന ഒറ്റ നോട്ടമില്ലേ, അതുപോലെ. വീടിന് ചെലവെന്തായി? ഒന്നേകാല് ഒന്നേകാൽ ലക്ഷം. ഇക്കാലത്ത് അതത്ര വലിയ തുകയൊന്നും അല്ല. അമ്മാമ്മയ്ക്ക് അതത്ര വലിയ തുകയായിട്ടൊന്നും തോന്നിയില്ല. അമ്മമ്മ നിസ്സാരമായി പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു തേങ്ങൽ ഉയർന്നു. ഈ ഒന്നേകാൽ ലക്ഷത്തിന് വേണ്ടി ഒരായുഷ്കാലം മുഴുവൻ ഞാൻ ചോര നീരാക്കി അധ്വാനിച്ച കഥ എനിക്കല്ലാതെ മറ്റാർക്കറിയാം. ഉച്ചയാകുന്നത് വരെ ഞങ്ങൾ അവിടെ ഇരുന്ന് പല കാര്യങ്ങളും സംസാരിച്ചു. നഗരങ്ങളിലെ വിശേഷങ്ങൾ അറിയുവാൻ അവർ പ്രത്യേകം താല്പര്യം കാണിച്ചു.
കൃപാകര, നീ ഭാഗ്യവാനാ, നിനക്ക് ലോകം കാണാൻ കഴിഞ്ഞല്ലോ. ഈ അമ്മമ്മ എന്ത് കണ്ടു? ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്നു, അവിടെ തന്നെ കിടന്ന് ഞാൻ ചാവുകയും ചെയ്യും. എനിക്കൊരു സങ്കടമേ ഉള്ളൂ, കുറേ യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അമ്മമ്മയെ ഞാൻ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാം, കുറച്ച് കഴിയട്ടെ, നമുക്ക് മദിരാശി വരെ ഒന്ന് പോകാം, മദ്രാസിൽ പോകാമെന്നാണ്. മദിരാശി കണ്ടിട്ട് എന്താ കാര്യം? കാണണമെങ്കിൽ ദുബായ് കാണണം. അമ്മമ്മ യു കെ എന്ന് പറയാഞ്ഞത് ഭാഗ്യമല്ലേ? അമ്മമ്മ അങ്ങനെ ചെറിയ കാഴ്ച കാണുന്ന ആളല്ല. സത്യം പറയട്ടെ, അത് കേട്ടപ്പോൾ ഈ കൃപാകരൻ ഉരുകിപ്പോയി. അന്നേരം വാസന്തി വന്ന് ഞങ്ങളെ തേൻമുറിയിലേക്ക് ക്ഷണിച്ചു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അമ്മമ്മ വാഷ് ബേസിനരികിൽ ചെന്ന് മുഖം കഴുകി മേശയ്ക്ക് മുമ്പിൽ വന്നിരുന്നു. അവർക്ക് മേശയിൽ നിന്ന് ഭക്ഷിക്കാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. പലപ്പോഴും അവർ താഴെ ഇരുന്നല്ലേ അവർക്ക് പരിചയം, അതുകൊണ്ടാണ്. എൻ്റെ സംശയം അസ്ഥാനത്തായിരുന്നു. അവരിൽ ഒരു പരിചയക്കുറവും കണ്ടില്ല. എത്രയോ കാലമായി കഴിക്കുന്നത് പോലെയാണ് അവരെ ഇരുന്നത്. മേശ സമൃദ്ധമാണ് എന്ന് പറഞ്ഞാലോ എല്ലാ വിഭവങ്ങളും ഉണ്ട്. വാസന്തി അവളുടെ പാചക വിരുത് മുഴുവൻ കാണിച്ച മട്ടുണ്ട്. നാടൻ മട്ടിലുള്ള ഒരു സദ്യക്കാണ് അവൾ ആദ്യം പരിപാടിയിട്ടത്. അമ്മമ്മയ്ക്ക് അതായിരിക്കും ഇഷ്ടം എന്ന ധാരണയാൽ ഞാനാണ് അവളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. നാടൻ ഭക്ഷണമാണെങ്കിൽ അമ്മമ്മ ആകെ പിണങ്ങിപ്പോയേനെ. മിടുക്കി. തീൻമേശയിൽ ഒരു അവലോകനം നടത്തിയിട്ട് അമ്മമ്മ വാസന്തിയെ അഭിനന്ദിച്ചു. നേരത്തെ പറഞ്ഞല്ലോ, പെട്ടെന്നൊന്നും അമ്മമ്മ അഭിപ്രായം പറയണ ആളല്ല, കുറച്ച് നോക്കിയിട്ടൊക്കെ പറയുള്ളൂ. അവർ ആദ്യം പ്ലേറ്റിൽ വിളമ്പിയത് ന്യൂഡിൽസാണ്. അതാണ് രസം അല്ലേ? പിന്നെ ചിക്കൻ ചില്ലിയും ചില്ലി ചിക്കൻ. ചോറോ സാമ്പാറോ കണ്ടതായി പോലും നടിച്ചില്ല. വാസന്തി എന്നെ നോക്കി കണ്ണുകൊണ്ട് ചിരിച്ചു. എന്തുകൊണ്ടായിരിക്കാം? ഇയാൾ പറഞ്ഞതുകൊണ്ടായിരിക്കും അതൊക്കെ ഉണ്ടാക്കിയത്. ഞാൻ എനിക്ക് പ്രിയപ്പെട്ട ചോറും മുരിങ്ങാ സാമ്പാറും വയർ നിറയെ കഴിച്ചു. അമ്മമ്മ അത് ശ്രദ്ധിച്ചു. കൃപാകരന് ഒരു മാറ്റവും ഇല്ല അല്ല മോളെ? നേരത്തെ കാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞതാ വീണ്ടും. അവർ വാസന്തിയോട് ചോദിച്ചു. എന്നിട്ട് സോയാ സോസിൻ്റെ കുപ്പിയെടുത്ത് ന്യൂഡിൽസിന്മേൽ ചരിച്ചു. ഇതൊക്കെ അമ്മമ്മ എങ്ങനെ പഠിച്ചു? ആര് പഠിപ്പിച്ചു? അയാൾ മനസ്സിൽ തോന്നിയ സംശയമാണ്. ഭക്ഷണം കഴിഞ്ഞ ശേഷം ഞങ്ങളെല്ലാവരും ഇരിപ്പ് മുറിയിൽ സ്ഥലം പിടിച്ചു. വീണ്ടും നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിരുന്നു. അമ്മമ്മയ്ക്ക് ഉറക്കം വരുന്നെങ്കിലും മുകളിൽ ചെന്ന് കിടക്കാം. അല്പം നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കിടന്നാലേ എനിക്ക് ഉറക്കം വരില്ല. നീ എന്തെങ്കിലും പാട്ട് വെക്കേ. ഞങ്ങളുടെ സ്റ്റീരിയോ സിസ്റ്റത്തിൽ നോക്കിക്കൊണ്ട് ആ ടേപ്പ് റെക്കോർഡർ അമ്മമ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ കോളേജിൽ പഠിക്കുന്ന എൻ്റെ മകൾക്ക് ഉത്സാഹം വന്നു. അവൾ ചോദിച്ചു, അമ്മമ്മയ്ക്ക് എന്താണ് കേൾക്കേണ്ടത്? സുബ്ബലക്ഷ്മിയുടെ കീർത്തനം വെക്കുക അല്ലേ, ശാസ്ത്രീയ സംഗീതം. ഞാൻ പറഞ്ഞു, അമ്മമ്മയ്ക്ക് അതായിരിക്കും ഇഷ്ടം. എനിക്കും എൻ്റെ കുടുംബത്തിനും ഏറ്റവും പ്രിയങ്കരമായ റെക്കോർഡാണത്. നാല് വരി കേട്ടപ്പോൾ അമ്മമ്മ കോട്ടുവായിടാൻ തുടങ്ങി. നിന്റെ അടുത്ത് വേറെ റെക്കോർഡൊന്നും ഇല്ലേ മോളെ? അമ്മമ്മയ്ക്ക് എന്താണ് ഇഷ്ടം? ഇംഗ്ലീഷ് വെക്ക്, അബ്ബയുണ്ടെങ്കിൽ അത് വെക്ക്, പോപ്പ് മ്യൂസിക് വെക്കാനാണ് അമ്മമ്മ ആവശ്യപ്പെടുന്നത്.
അവൾ അബ്ബയുടെ റെക്കോർഡ് പരതിയെടുത്ത് വെച്ചു. മുറിയിൽ സ്റ്റീരിയോ സംഗീതമുയർന്നു. നോക്കൂ, ഹണി ഹണി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമ്മ തലയാട്ടി രസിച്ചിരുന്നു അല്ലേ? ഓരോ വർത്തമാനത്തിലും ഓരോ പ്രവൃത്തികളിലും ഓരോ കാഴ്ചകളിലും അമ്മമ്മ കൃപാകരനെ ഞെട്ടിച്ചുകൊണ്ടിരുന്നു. സത്യത്തിൽ ഇവിടെ അമ്മമ്മയുടെ പ്രായം കൃപാകരനാണ്. അമ്മമ്മയ്ക്കാകട്ടെ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ പ്രായമാണ്. അത്രയ്ക്ക് അപ്ഡേറ്റഡ് ആണ് അമ്മമ്മ. അത്രയ്ക്ക് കാലത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായി അമ്മമ്മ വളർന്നിരിക്കുകയാണ്. ഒന്നുകൂടി വെക്കും മോളെ, പാട്ട് കേട്ടിട്ട് അമ്മമ്മയ്ക്ക് മനസ്സിലായി മതിയായില്ല. മകളനുസരിച്ചു. മുറിയിൽ വീണ്ടും അബ്ബയുടെ ശബ്ദമുയർന്നു. പാട്ടിൻ്റെ രസത്തിൽ അമ്മമ്മ ലോകമാകെ മറന്നതായി തോന്നി. എൻ്റെ കണ്ണുകൾ പതുക്കെ അടഞ്ഞു. വൈകുന്നേരം വെയിൽ താണപ്പോൾ അമ്മമ്മ ഞങ്ങളോട് യാത്ര പറഞ്ഞു. ഞാൻ തന്നെ അവരെ തറവാട്ടിൽ കൊണ്ടുചെന്ന് വിട്ടു. തിരികെ തനിയെ കാറോടിച്ചു വരുമ്പോൾ ലോകമാകെ മാറിയതായി എനിക്ക് തോന്നി. നാട്ടിൽ നടക്കുന്ന വലിയ പരിവർത്തനങ്ങളെക്കുറിച്ച് അമ്മമ്മ എന്നെ ബോധവാനാക്കി. കൃപാകരൻ ഒരു പാവ മനുഷ്യനാണ്, പഴഞ്ചനാണല്ലേ. അല്പം മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ഒരാളല്ല, ഉള്ളത് തന്നെ ധാരാളം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഇത്രയും വയസ്സായ അമ്മമ്മ പോപ്പ് മ്യൂസിക് ആസ്വദിക്കുന്ന, ന്യൂഡിൽസും ചില്ലി ചിക്കനും സോയാ സോസും കഴിക്കുന്ന, ഏറ്റവും പുതിയ രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, മദ്രാശിയിലേക്ക് യാത്ര പോകണമെന്ന് ചിന്തിക്കുന്ന, കാലത്തിന് ബഹുദൂരം മുൻപേ നടക്കുന്ന കൃപാകരൻ്റെ മകളുടെ ഒപ്പം സഞ്ചരിക്കുന്ന ഒരമ്മമ്മ അയാളെയും വായനക്കാരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തുന്നു. സത്യത്തിൽ സന്തോഷമുണ്ടല്ലോ ഇത്തരം കഥകൾ വായിക്കുമ്പോൾ. കാരണം നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ പരിചയിച്ചിട്ടുള്ള, നമുക്ക് അറിയാവുന്ന അമ്മമ്മമാരൊന്നും ഇങ്ങനെയല്ല. വളരെ പഴഞ്ചൻ മട്ടിൽ സാത്വിക സ്വഭാവമുള്ള, അല്ലെങ്കിൽ എല്ലാം മതിയായി എന്ന് വിചാരിച്ച് ജീവിതം മതി എന്ന തോന്നലുളവാക്കിക്കുന്ന, മറ്റുള്ളവർക്കെല്ലാം നൽകി ഇല്ലാതാകുന്ന മെഴുകുതിരിയുടെയൊക്കെ ഉദാഹരണത്തിലൂടെ സഞ്ചരിച്ചു പോകുന്ന അമ്മമ്മമാരെ പരിചയിച്ചിട്ടുള്ള കഥകളിയുടെ ലോകത്ത്, സാഹിത്യ ലോകത്ത്, സിനിമയിലൊക്കെ. പക്ഷേ ഈ അമ്മമ്മ അവരിൽ നിന്നൊക്കെ വളരെ വളരെ വേറിട്ടിരിക്കുന്നു. വ്യത്യസ്തയായ ഒരമ്മമ്മയാണിത്. പുതിയ കാലത്തെ ഉൾക്കൊള്ളുകയും മാറ്റങ്ങളെ അംഗീകരിക്കുകയും ആ വലിയൊരു മാറ്റത്തിലേക്ക് തൻ്റെ പേരക്കുട്ടിയെ വഴി നടത്തുകയും ചെയ്ത ഒരമ്മമ്മ. ആ അമ്മമ്മ എത്ര ശക്തമായാണ് ആ പേരക്കുട്ടിയെ സ്വാധീനിച്ചത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹൃദയത്തിൽ തൊടുന്ന നക്ഷത്രം. ആ നക്ഷത്രമാണ് അമ്മമ്മ. കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന മിടുക്കിയായ, മിട്ടുമിടുക്കിയായ അമ്മമ്മ അമ്മമ്മ ആ അമ്മമ്മ ഈ പേരക്കുട്ടിയുടെ ഹൃദയത്തിൽ തൊട്ടിരിക്കുന്നു. അവനെയും മുന്നോട്ട് കൊണ്ടുപോകാൻ, കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നു തൻ്റെടിയായ ഈ അമ്മമ്മ. ചോദ്യോത്തരങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാട്ടോ. നിങ്ങൾ എൻ്റെ ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. മോനെ, ആ മിനി ഉരലിങ്ങെടുത്തോട്ടെ, ഇങ്ങെടുത്താട്ടെ. കൃപാകര, നിന്നെപ്പോലെ ഞാൻ ബോംബെയും കൽക്കത്തയും ഒന്നും കണ്ടിട്ടില്ല. എന്നാലും ഈ അമ്മമ്മയ്ക്ക് കുറേശ്ശെ ഇംഗ്ലീഷ് എല്ലാം അറിയാം. മദിരാശി കണ്ടിട്ട് എന്താ കാര്യം? കാണണമെങ്കിൽ ദുബായ് കാണണം. ഇംഗ്ലീഷ് വെക്ക്, അബ്ബയുണ്ടെങ്കിൽ അത് വെക്ക്. മാറുന്ന കാലത്തിനൊത്ത് സഞ്ചരിക്കാൻ തയ്യാറാകുന്ന വാർദ്ധക്യത്തിൻ്റെ പുതു കാഴ്ചപ്പാടാണ് അമ്മമ്മ അവതരിപ്പിക്കുന്നത്. മുകളിൽ കൊടുത്ത വാക്യങ്ങളും പാഠഭാഗത്തെ മറ്റ് സന്ദർഭങ്ങളും വ്യാഖ്യാനിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഞാനത് പറഞ്ഞതാണ്.
കാലത്തിനൊപ്പം നടക്കുന്ന, ഒരുപക്ഷെ കാലത്തിന് മുൻപേ നടക്കുന്ന എല്ലാ പുതുമകളെയും അംഗീകരിക്കുന്ന, മറ്റുള്ള വാർദ്ധക്യത്തിൻ്റെ എല്ലാ അടയാളങ്ങളും ഉപേക്ഷിക്കുന്ന, അല്ലേ, പാമ്പ് ഉറയൂരുന്നത് പോലെ വാർദ്ധക്യത്തിൻ്റെ എല്ലാ അടയാളങ്ങളെയും ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന, കൂടുതൽ ചെറുപ്പത്തോടെ താല്പര്യത്തോടെ ആഗ്രഹത്തോടെ ജീവിതത്തെ സമീപിക്കുന്ന പച്ചപ്പരിഷ്കാരിയായ മിടുക്കിയായ ഒരു അമ്മമ്മയെയാണ് നമ്മൾ ഈ കഥയിൽ കാണുന്നത്. അമ്മമ്മ എന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങൾ നിർമ്മിക്കുക. സംഘം തിരിഞ്ഞ് ചോദ്യോത്തര മത്സരം നടത്തുക. എളുപ്പമല്ലേ അത്? കുറേ കുട്ടികൾ ചേർന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ചോദ്യം ചോദിക്കുക, വേറൊരു കൂട്ടർ അതിന് ഉത്തരം പറയുക. അങ്ങനെ ആ രീതിയിലേക്ക് അമ്മമ്മയുടെ രൂപം എങ്ങനെയുള്ളതാണ് അത് ചോദിക്കാം. അമ്മമ്മയുടെ സ്ഥാനം എങ്ങനെയാണ് കഥയിൽ, അമ്മമ്മയുടെ പെരുമാറ്റം, അമ്മമ്മ മുറുക്കുന്നത് എങ്ങനെയാണ്, പാട്ടിനെക്കുറിച്ച് അമ്മമ്മയുടെ അഭിപ്രായം എന്താണ്, ഭക്ഷണത്തെക്കുറിച്ച് അമ്മമ്മയുടെ അഭിപ്രായം എന്താണ്, പൂക്കളെക്കുറിച്ച്, അല്ലേ, എല്ലാത്തിലും അമ്മമ്മയുടെ സങ്കടം എന്താണ്, കൃപാകരനോട് എപ്പോഴും അമ്മമ്മ പറയുന്ന ഒരു വാക്യം ഏതാണ്, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ കണ്ടെത്തി എത്തി എത്തി അമ്മമ്മയിലേക്ക് എത്താൻ സാധിക്കും. ഉപന്യാസം എന്ന് പറഞ്ഞാൽ എസ്സേ എഴുതുക കേട്ടോ. വാർദ്ധക്യം അവസ്ഥയാണ്, ശാപമല്ല. അവരെ ഒറ്റപ്പെടുത്തുകയല്ല, ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവരും ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരും അല്ലേ? ബാല്യം, കൗമാരം, യൗവനം പോലെ ഒരു അവസ്ഥ മാത്രമാണ് വാർദ്ധക്യം. അത് ശാപമല്ല, അതൊരു അനുഗ്രഹമാണ്. അത് അവരെ ഒറ്റപ്പെടുത്തരുത്, അവരെ ചേർത്ത് നിർത്തണം. വയോജനങ്ങളെ സംരക്ഷിക്കുക. പ്രായമായ ആളുകൾ പലപ്പോഴും അവഗണിക്കപ്പെടുകയാണ്, അവരെ പിന്നെ സമൂഹം പിന്തള്ളുകയാണ്, പുറന്തള്ളുകയാണ്. അവർക്കെല്ലാ കാര്യങ്ങളും അറിയാലോ, എത്രയോ ബുദ്ധിയുള്ള തലച്ചോറുകളാണ് അവരുടേത്. എന്തെല്ലാം പുതിയ കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അവരെ എല്ലാ രംഗത്തും അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അവരുടെ അനുഭവ സമ്പത്ത് നേരായ വിധം ഉപയോഗപ്പെടുത്തിയാൽ അത് വലിയ നേട്ടമായിരിക്കും. പക്ഷെ പലപ്പോഴും അവരെ മാറ്റി നിർത്താനാണ് ശ്രമിക്കുന്നത്. എന്തൊക്കെയാണ് വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടൽ, ആരുമില്ലാത്ത അവസ്ഥ, സമൂഹം അവരെ പിന്തള്ളുന്നു, കുടുംബം പിന്തള്ളുന്നു, കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ, ഭാര്യ ഭർത്താവ് മക്കൾ തമ്മിലുള്ള പരസ്പര ബന്ധം മോശമാവുക, പുതുതലമുറയുടെ കാഴ്ചപ്പാട് അല്ലേ, മാറി നിൽക്ക് മാറി നിൽക്ക്, പ്രായമായവർ പ്രായമായവർ മാറി നിൽക്കൂ, അവർക്കൊന്നും അറിയില്ല എന്നുള്ള കാഴ്ചപ്പാട്. ചേർത്ത് പിടിക്കണം അവരെ, കാരണം അവരാണ് ഈ സമൂഹത്തെ. ഈ ഈ കഥാകാരൻ തന്നെ അയാൾ ചിന്തിക്കുന്നത് കണ്ടില്ലേ, എൻ്റെ ചെറുപ്പത്തിലെ ഏറ്റവും തെളിച്ചമുള്ള ഓർമ്മയാണ് അമ്മമ്മ, ആ മടിയിലിരുന്നാണ് ഞാൻ കഥകൾ കേട്ടതെന്നാണ്. തലമുറകളെ വാർത്തെടുക്കുന്നതിൽ അവർ വലിയ പങ്ക് വഹിച്ചവരാണ് എന്നൊക്കെയാണ്. മൊഴിമാറ്റം എന്ന് പറഞ്ഞാൽ തർജ്ജമ അല്ലെ, ട്രാൻസ്ലേഷൻ. മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ പ്രചോദിപ്പിക്കുന്ന വാക്കുകൾ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വായിച്ചല്ലോ. അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന വാക്യം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുക. എങ്ങനെയാണ്? Strength does not come from winning. എന്താ അർത്ഥം? ശക്തി വിജയത്തിൽ നിന്നും ഉണ്ടാകുന്നില്ല. When you go through hardships and decide not to surrender, that is strength എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഠിനാധ്വാനങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോവുകയും പരാജയപ്പെടുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്താൽ അതാണ് ശക്തി. മഹാത്മാഗാന്ധി. നമ്മളെപ്പോഴും തർജ്ജമ ചെയ്യുമ്പോൾ പദാനുപദം തർജ്ജമ ചെയ്താൽ അതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. അപ്പം രാമ കിൽഡ് എ സ്നേക്ക് അല്ലേ, രാമൻ പാമ്പിനെ കൊന്നു. അത് അതുപോലെ തന്നെ പറയണമെന്നില്ല. നമ്മുടെ ഭാഷയ്ക്ക് ഇണങ്ങും വിധം അതിനെ യോജിപ്പിക്കുമ്പോഴാണ്, സംസാരിക്കുമ്പോഴാണ് ആ തർജ്ജമയുടെ സൗന്ദര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതൊരു ഏച്ച് കെട്ടിയതുപോലെ ആയിരിക്കും. അപ്പം നമ്മളത് ആശയം ചോരാതെ നമ്മുടെ ഭാഷയ്ക്ക് അനുരൂപമാം വിധം തർജ്ജമ ചെയ്യുമ്പോഴാണ് ആ തർജ്ജമ സുന്ദരമാവുകയുള്ളൂ. അപ്പോൾ ചോദ്യോത്തരങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലുണ്ടാവാം. ഈ പാഠം ഈ പരീക്ഷയ്ക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കുറച്ച് പേര് എന്നോട് ഈ പാഠം ഒന്ന് ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പാഠം ചെയ്തത്, നിങ്ങൾക്ക് തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഓക്കെ.